മലയാള സിനിമയിലെ കൂടുതൽ നടിമാർ ആക്രമണത്തിനിരയായെന്ന് കൂടി pulser suni വെളിപ്പെടുത്തി. എല്ലാ അതിക്രമങ്ങളും ദിലീപിന് അറിയാമായിരുന്നു. പല ലൈംഗിക അതിക്രമങ്ങളും ഒത്തുതീർപ്പാക്കിയെന്നും pulser suni റിപ്പോർട്ടറിനോട് പറഞ്ഞു. രാവിലെ റിപ്പോർട്ട് പുറത്തുവിട്ട ആ വെളിപ്പെടുത്തലിലേക്ക് ഒരിക്കൽ കൂടി.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബാലേന്ദ്രകുമാറിന്റെ ശേഷം pulser suni ഇതിൽ കഥയിലില്ല, കാരണം ദിലീപിനെ കേന്ദ്രീകരിച്ചാണ് കഥ മുഴുവൻ.
ആ ആ ആ
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പ് മുഴുവൻ പറയുന്നത് പിന്നെ pulser suni വേറെയും പലരെയും ഇതുപോലെ ആക്രമിക്കുന്നു, അഞ്ചു പേര് പോലീസിന് മൊഴി കൊടുത്തു, പൾസർ സമാധാനമായ രീതി.
ആ ആ ആ
പക്ഷെ അതെല്ലാം സെറ്റിൽ ചെയ്തു,
ആ സെറ്റിൽ ചെയ്ത് പോയി പറഞ്ഞു. ശരിയാണ്.
കറക്റ്റ്.
ഉം.
അപ്പോൾ അത് പക്ഷെ അവർ പരാതിയില്ല, അവർ പറഞ്ഞു, പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ ഇത് പറഞ്ഞു.
സന്ധ്യയോടാണെന്ന് തോന്നുന്നു അന്ന് കുറേ മൂന്നാ മൂന്നാല് പേര് പറഞ്ഞു.
ആ ആണുങ്ങൾ പറഞ്ഞത്. ആ ആ
അപ്പം അന്ന് പക്ഷേ അത് പക്ഷേ ദിലീപാണോ അത്,
അല്ല അല്ല അല്ല. ആ
വേറെ ആൾക്കാരാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഇനിയും പറഞ്ഞാൽ പലരും കുടുങ്ങുമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
ആ ആ ആ ആ അല്ല അല്ല അറിയാം, പുള്ളിക്ക് അറിയാം.
അവർ അത് ദിലീപല്ല, അതിന് പിന്നിൽ. അപ്പോൾ ഇല്ല, പുള്ളിക്കറിയാം, പുള്ളിക്കറിയാം,
ആ ആ പുള്ളിക്ക് അങ്ങനെ അറിയാവുന്നോണ്ടാണ് പുള്ളി ഈ ഇതിനകത്ത്.
പുള്ളിക്ക് ഇതിനകത്ത് നടക്കുന്ന മൊത്തം അറിയാം.
ആ ആരും പറയില്ലെന്ന്. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും.
പക്ഷെ ആരും മിണ്ടില്ല. നിലനിൽപ്പാണ് പ്രധാനം, പ്രധാന കാര്യം.
ആ പ്രധാന കാര്യം. പിന്നെ പറയും, ആ നിലനിൽപ്പ് സ്വന്തം കയ്യിലായി.
ഉം.
റോഷി ചേട്ടൻ തന്നെ പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം റോഷി ചേട്ടനാ. എനിക്കൊരു അറിയല്ലെങ്കിൽ റീമയൊക്കെ പറയും പോലെ അങ്ങോട്ട് പറയും.
അതെ അതെ.
ആ.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്താണ്, ഇതിനു മുൻപ് നടന്ന അതിക്രമങ്ങൾ എന്താണ്, അതേക്കുറിച്ച് കൂടിയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. വിട്ടു പറഞ്ഞില്ലേ pulser suni?
Sujaya Parvathi, നടിയാക്രമിച്ചതിന് സമാനമായി നേരത്തെയും പല നടികളും മലയാള സിനിമയിൽ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് pulser suni പറയുന്നത്. നേരത്തെ ചിലർ പോലീസിനെ സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, പക്ഷേ പരാതി നൽകാൻ അവർക്ക് ഭയമായിരുന്നു. അങ്ങനെ ആശങ്കയോടെ പരാതി നൽകാതെ നിയമപോരാട്ടത്തിന് തയ്യാറെടുക്കാതെ അവർ മടങ്ങുകയാണ്. കാരണം ഈ തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളാകാം ഒരുപക്ഷെ അവരെ പിന്നോട്ടടിപ്പിക്കാൻ കാരണം. ഒന്ന്, pulser suni ഉറപ്പിച്ചു പറയുന്നു, ഇങ്ങനെ നടന്ന പീഡനങ്ങൾ അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി അവ ആ കേസുകൾ ഒത്തുതീർപ്പാക്കി, അത് സിനിമയിൽ തന്നെ ഒത്തുതീർപ്പാക്കി, സമാനമായ രീതിയിൽ ഒത്തുതീർപ്പാക്കാൻ കഴിയും കൊച്ചിയിൽ ഈ നടിയാക്രമിക്കപ്പെട്ട സംഭവം എന്ന പ്രതീക്ഷയിലാകാം ഇവർ ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നതും ആ കുറ്റകൃത്യം നിർവഹിക്കുന്നതും. ഇത്തരം ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അത് കൈവശം വെച്ച് ഈ നടിമാരെ അല്ലെങ്കിൽ നടന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അത് പതിവായിരുന്നു എന്നാണ് പൾസർ സുനിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഈ കാര്യങ്ങൾ മുഴുവൻ നടിയാക്രമിച്ച കേസിലെ എട്ടാം പ്രതി ദിലീപിന് അറിയാമായിരുന്നു. സിനിമയിലെ പല പ്രമുഖർക്കും ഈ കാര്യങ്ങൾ അറിയാം, പക്ഷേ ആരും ഒന്നും പറയില്ല. എല്ലാവരും അവരുടെ നിലനിൽപ്പാണ് പ്രധാനം, അതുകൊണ്ട് അവർ മൗനം പാലിക്കും, അവർ പ്രതികരിക്കില്ല എന്നാണ് pulser suni പറയുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സിനിമാ മേഖലയിൽ പല നടിമാരും ഇങ്ങനെ ക്രൂരമായ വേട്ടക്കിരയായെന്ന് pulser suni പറയുന്നു. അതിൽ പൾസർ സുനിക്ക് പങ്കാളിത്തമുണ്ടെന്ന് കൂടിയാണ് സമ്മതിക്കുന്നത്. സുജയ.
ഓക്കെ റോഷിപാൽ, നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് അതുപോലെ തന്നെ pulser suni പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം.